പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് സാംസങ്ങിൻ്റെ ടി വികൾ നിങ്ങൾക്ക് ഫോൺ ഉപയോഗിച്ച് എങ്ങനെ കൺട്രോൾ ചെയ്യാം എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോയാണ്. ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സാംസങ്ങിൻ്റെ ടി വിയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ തന്നെ നിങ്ങളുടെ സാംസങ്ങിൻ്റെ ഒരു ആപ്പുണ്ട്, സ്മാർട്ട് തിങ്സ് എന്നുള്ള ആപ്ലിക്കേഷൻ വഴി എങ്ങനെ നിങ്ങൾക്ക് ആ ഒരു മൊബൈലുമായിട്ട് കണക്ട് ചെയ്യാം എന്നതിനെ പറ്റിയുള്ള വീഡിയോ ആണ്. ആദ്യമായി നിങ്ങളുടെ ആ ഒരു ടി വിയിൽ തന്നെ നിങ്ങളുടെ ടി വിയുടെ ഒരു വൈഫൈ ഡിവൈസ് ഓണാക്കുക. അതിനുശേഷം തന്നെ നിങ്ങളുടെ ഏതെങ്കിലും ഒരു വൈഫൈ നെറ്റ്വർക്കുമായിട്ട് തന്നെ കണക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ യൂസ് ചെയ്യാൻ, അതായത് ആ ഒരു റിമോട്ടായിട്ട് പെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ഫോണിൽ സ്മാർട്ട് തിങ്സ് എന്നുള്ളൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ഞാനിപ്പോൾ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു ആപ്ലിക്കേഷനാണ് നിങ്ങളുടെ സാംസങ്ങിൻ്റെ എല്ലാ ഡിവൈസും, ഇപ്പം നമുക്ക് ഫ്രിഡ്ജ് ആണെങ്കിലും വാഷിംഗ് മെഷീൻ ആണെങ്കിലും എല്ലാം തന്നെ നിങ്ങൾക്ക് ഈ ഒരു സ്മാർട്ട് തിങ്സ് എന്നുള്ളൊരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്താണ് കൺട്രോൾ ചെയ്യുന്നത്. ഓക്കെ, ഒരു ആ ഒരു ആപ്ലിക്കേഷൻ ഞാൻ ഇപ്പം ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം തന്നെ നിങ്ങൾക്ക് അതിന് അടുത്തായിട്ട് തന്നെ സൈൻ ഇൻ എന്നുള്ള ഒരു ഓപ്ഷനുണ്ട്. ഓക്കെ, ഈ സൈൻ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ഒരു സാംസങ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഒരു സാംസങ് അക്കൗണ്ട് ഞാൻ ഓൾറെഡി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾ നേരത്തെ വേറെ സാംസങ് അക്കൗണ്ട് ഇല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു പുതിയൊരു സാംസങ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം തന്നെ അത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, അതിനുശേഷം തന്നെ ആ ഒരു മെയിൽ I ഡിയുടെ പാസ്വേഡും ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം തന്നെ സൈൻ ചെയ്യുക. ഓക്കെ, സൈൻ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഓൾറെഡി സൈൻ ആയ ഉടൻ തന്നെ നിങ്ങൾക്ക് ആ മുകളിലായിട്ട് കാണാൻ പറ്റും. ആ സ്മാർട്ട് തിങ്സ് എന്നുള്ളൊരു ആപ്ലിക്കേഷനിൽ തന്നെ ഒരു ഹോം എന്നുള്ളൊരു my home എന്നുള്ളൊരു ഒരു ഓപ്ഷൻ അതിൽ കാണിക്കുന്നത് കണ്ടില്ലേ? ആ ഒരു ഓപ്ഷൻ കാണിക്കുന്നത് ഇപ്പം നിങ്ങൾക്ക് ആ ഒരു ടി വിയുമായി കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഹോം, അതായത് നിങ്ങളുടെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതിന് ശേഷമാണ് ആ ഒരു my home എന്ന് പറഞ്ഞ് കാണിക്കുന്നത്. അതിനുശേഷം നിങ്ങളുടെ ആ ഒരു ഡിവൈസുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സ്കാൻ നിയർ ബൈ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അതിനുശേഷം ടേൺ ഓൺ ഓൺ ചെയ്യുക. അപ്പം വൈഫൈ നിങ്ങളുടെ ഫോണിൽ വൈഫൈ ഓൺ ആക്കാൻ വേണ്ടി പറയും. ആ വൈഫൈ ഓൺ ആക്കുക. അതിനുശേഷം നിങ്ങളുടെ ടി വി ഏത് വൈഫൈ ഡിവൈസുമായാണ് കണക്ട് ചെയ്തിരിക്കുന്നത് ആ ഒരു വൈഫൈ ഡിവൈസിൽ തന്നെ ഈ ഒരു ഫോണും കണക്ട് ചെയ്യുക. ഓക്കെ, അതിനുശേഷം തന്നെ ഇപ്പോൾ ഞാൻ എൻ്റെ അവൈലബിൾ ആയിട്ടുള്ള ടി വികൾ അതിൽ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് ആ ഒരു sixty five crystal U H D T വിയിലോട്ടാണ് connect ചെയ്യേണ്ടത്. അതിനുശേഷം ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ കുറച്ച് ആ ഒരു കണക്റ്റ് ആകാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് പ്രൊസീജിയർ അവിടെ നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും. ഓക്കെ, അതിന് കംപ്ലീറ്റായി കണക്റ്റിംഗ് ടു ഡിവൈസ് എന്ന് പറഞ്ഞ് കാണിക്കുന്നതാണ്. അതിനുശേഷം തന്നെ ഒരു പിൻ നമ്പർ അതിൽ ടി വിയിൽ സെൻഡ് ആയിട്ടുണ്ട്. ആ ഒരു പിൻ നമ്പർ അതുപോലെ തന്നെ നിങ്ങളുടെ ഫോണിലും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം തന്നെ എൻട്രി കൊടുക്കുക.
ഓക്കെ, അതിനുശേഷം ഡൺ കൊടുക്കുക. ഓക്കെ, ഡൺ കൊടുത്തതിന് ശേഷം തന്നെ നിങ്ങൾക്ക് അതിൽ വീണ്ടും രജിസ്റ്ററിങ് your device എന്ന് പറഞ്ഞ് കാണിക്കും. അതിനുശേഷം തന്നെ നിങ്ങളുടെ ആ ഒരു മെയിൽ I D confirm ചെയ്യാൻ വീണ്ടും ചോദിക്കും. ഓക്കെ, അത് കണ്ടിന്യൂ കൊടുക്കുക. വീണ്ടും നിങ്ങളുടെ ആ ഒരു ഡിവൈസ് കണക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കുറച്ച് ടൈം നിങ്ങൾക്ക് ആ ഒരു കണക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആ ഒരു ഫസ്റ്റ് ടൈം നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ടൈം എടുക്കുന്നത്. ഓക്കെ, ഇപ്പോൾ സക്സസ് ആയിട്ടുണ്ട്. ഇപ്പം ആ ഒരു നമ്മുടെ മൊബൈലുമായി, അതായത് ടി വിയുമായിട്ട് ഇപ്പോൾ ആ ഒരു മൊബൈൽ കണക്റ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം തന്നെ നിങ്ങൾക്ക് ആ ഒരു ഡിവൈസ് അതിൽ കാണിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ആ ഒരു ഡൗൺലോഡ് പ്ലഗിൻ എന്ന് പറഞ്ഞിട്ട് കാണിക്കും. നിങ്ങൾ ആ ഒരു ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്നതുകൊണ്ട് ആ ഒരു ടി വി ആയിട്ട് ലിങ്ക് ആകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ ഇപ്പോൾ ആ ഒരു ടി വി ആയിട്ട് കണക്റ്റഡ് ആയിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് അത് ജസ്റ്റ് ഒന്ന് അലോ കൊടുക്കുക. ഓക്കെ, അതിനുശേഷം തന്നെ നിങ്ങളുടെ ആ ഒരു റിമോട്ട് ഒരു ഇപ്പം കണ്ടിന്യൂ ആ മെയിൽ I D just ഒന്ന്, അതായത് ടി വിയിൽ കാണിച്ചിരിക്കുന്ന മെയിൽ I D അതിൽ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാവുന്നതാണ്, അതിൽ ചോദിക്കുന്നതാണ്. അത് കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ ഇപ്പം കണ്ടില്ലേ, നിങ്ങളുടെ ആ ഒരു റിമോട്ടിൻ്റെ ആ ഒരു സ്ക്രോൾ ബട്ടൺ എല്ലാം അതിൽ കാണിക്കുന്നതാണ്. അതിനുശേഷം തന്നെ നിങ്ങൾക്ക് അതിൽ വോളിയം ബട്ടണ്, ചാനൽ ഇൻ ഇതൊക്കെ തന്നെ നിങ്ങൾക്ക് കാണിക്കുന്നതാണ്. ഹോം ബട്ടണ് ഇതൊക്കെ നിങ്ങൾക്ക് അതിൽ പവർ ബട്ടൺ ഇതെല്ലാം അതിൽ കാണിക്കുന്നതാണ്. നിങ്ങൾ ഒരു സ്മാർട്ട് റിമോട്ട് യൂസ് ചെയ്യുന്ന അതേപോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഫോണിൽ തന്നെ കാണാൻ പറ്റുന്നതാണ്. കണ്ടില്ലേ, ആ ഒരു ജസ്റ്റ് സ്ക്രോൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു ടി വിയിലും കാണാൻ പറ്റും. അതിനുശേഷം നിങ്ങൾക്ക് അതിൽ തന്നെ ആപ്ലിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും. ഡയറക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ആപ്ലിക്കേഷൻ കണക്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഡയറക്റ്റ് ആ ഒരു ടി വിയിൽ ഓപ്പൺ ആക്കാൻ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഞാൻ ആ ഒരു റിമോട്ട് വഴി തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്ത് കാണിച്ചു തരാം. വോളിയം അപ്പ് ആൻഡ് ഡൗൺ ഒക്കെ കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പം ഞാൻ ഹോം പേജ് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുകയാണ്. ഹോം പേജ് സെലക്ട് ചെയ്യുന്ന സമയത്ത് തന്നെ കണ്ടില്ലേ, നിങ്ങൾക്ക് ആ ഒരു റിമോട്ടിൽ നിങ്ങൾ ആ ഒരു കാണിക്കുന്നത് പോലെ തന്നെ ആ ഒരു ടി വിയിൽ വരുന്നതാണ്. അത് നിങ്ങളുടെ ആ ഒരു റിമോട്ട് കൊണ്ട് യൂസ് ചെയ്യുന്ന അതേ ഓപ്ഷൻസ് തന്നെ നിങ്ങൾക്ക് ആ ഒരു ഫോൺ ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന, കുറച്ചുകൂടെ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഡയറക്റ്റായിട്ട് തന്നെ അതിൽ യൂട്യൂബിൻ്റെയൊക്കെ തന്നെ ഓപ്ഷൻ വരുന്നുണ്ട്. അതിൽ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് യൂട്യൂബിൽ പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ യൂട്യൂബിലോട്ട് തന്നെ നിങ്ങൾക്ക് കണക്ട് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അതിൽ തന്നെ നിങ്ങൾക്ക് ഫോണിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പം Netflix, Prime Video, Samsung T V plus, അങ്ങനെ കുറച്ച് ആപ്ലിക്കേഷൻ, അതായത് ബിൽറ്റിനായിട്ട് ഡൗൺലോഡ് ചെയ്തിരിക്കുന്ന എല്ലാ ആപ്ലിക്കേഷൻസും വരുന്നതാണ്. പിന്നെ സെറ്റിങ്സ് എന്നുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ആ ഒരു സെറ്റിങ്സ് വഴി തന്നെ നിങ്ങൾക്ക് ആ ഒരു ടി വിയുടെ സെറ്റിങ്സൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
പിന്നെ നിങ്ങൾക്ക് അതിൽ തന്നെ ടി വി ഷോസൊക്കെ കാണിക്കുന്നുണ്ട്. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഇപ്പം Samsung T V പ്ലസിലോട്ട് ഡയറക്റ്റായിട്ട് തന്നെ അത് ഓപ്പൺ ആവുന്നതാണ്. അത് ജസ്റ്റ് ഞാൻ അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ടി വിയിൽ നിങ്ങളുടെ ആ ഒരു ആ ഒരു ഷോസ് നിങ്ങൾ ടി വിയിൽ തന്നെ ലൈവായിട്ട് ആസ്വദിക്കാൻ പറ്റുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് സെറ്റിങ്സൊക്കെ നിങ്ങൾക്ക് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, ആ ഒരു സെറ്റിങ്സ് പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് പിക്ചർ മോഡ് ഇതെല്ലാം അതിൽ കാണിക്കുന്നതാണ്. നിങ്ങൾക്ക് അതുവഴി തന്നെ നിങ്ങൾക്ക് പിക്ചർ ആ ഒരു ക്വാളിറ്റിയിൽ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ സൗണ്ട് മോഡ് അഡ്ജസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ ടി വിയുടെ ഔട്ട്പുട്ട് നിങ്ങൾക്ക് ബ്ലൂടൂത്ത് ഡിവൈസുമായിട്ടോ അങ്ങനെ വേണമെങ്കിൽ കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അതിൽ തന്നെ subtitle, energy saving mode, sleep timer ഇതൊക്കെ തന്നെ നിങ്ങൾക്ക് അതിൽ ആ ഒരു ഫോണിൽ തന്നെ വരുന്നതാണ്. ഏകദേശം നിങ്ങളൊരു Android phone Google T V ആയിട്ട് കണക്ട് ചെയ്യുന്നതിനേക്കാൾ തന്നെ കൂടുതലായിട്ട് ഫങ്ഷൻസ് ഈ ഒരു ഓപ്ഷൻ വഴി നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് നിങ്ങൾക്കൊരു യു എസ് ബി ഒരു ബട്ടൺ കാണിക്കുന്നില്ലേ, അതുവഴി തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു മെമ്മറീസ്, അതായത് ആ ഒരു മെയിൽ I ഡിയിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന ഫയൽസൊക്കെ തന്നെ ഓപ്പൺ ചെയ്ത് കാണാൻ പറ്റുന്നതാണ്. പിന്നെ സെറ്റിങ്സ് എന്നുള്ള ഒരു ഓപ്ഷൻ പ്രസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ക്യൂ സിംഫണി എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും താഴെയായിട്ടുള്ള സെറ്റിങ്സ് പ്രസ് ചെയ്യുന്നത് ക്യൂ സിംഫണി, പിന്നെ കൺട്രോൾ സ്മാർട്ട് ഹോം, അങ്ങനെ ആ ഒരു ഓപ്ഷൻ വഴി, അതായത് ക്യൂ സിംഫണി എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ ആ ഒരു സാംസങ്ങിൻ്റെ ഹോം തിയേറ്ററുമായിട്ട് കണക്ട് ചെയ്ത് കുറച്ചുകൂടെ സൗണ്ട് ഔട്ട്പുട്ട് ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഓപ്ഷൻ വഴി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഗെയിംസ് ഒക്കെ ആണെങ്കിൽ തന്നെ വിർച്വൽ ഹോം എന്നുള്ളൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ആ ഒരു ആപ്ലിക്കേഷനിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു കളർ തീമൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുന്ന ആ ഒരു, അതായത് നിങ്ങളുടെ ആ ടി വിയിൽ എത്ര വൈദ്യുതി ചിലവായി എന്നൊക്കെ തന്നെ നിങ്ങൾക്ക് അതിൽ അറിയാൻ പറ്റുന്ന ഓപ്ഷനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇലക്ട്രിസിറ്റി കോസ്റ്റ് എന്നുള്ള ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. ഇപ്പം കേരള സെലക്ട് ചെയ്തു. കേരള സെലക്ട് ചെയ്തതിന് ശേഷം തന്നെ നിങ്ങൾക്ക് ആ ഒരു, അതായത് അതിൻ്റെ നിങ്ങളുടെ യൂണിറ്റ് പെർ യൂണിറ്റ് എത്ര രൂപയാവുമെന്ന് അതിൽ കാണിക്കും. നിങ്ങൾക്ക് അതിൽ വേണമെങ്കിൽ ചേഞ്ച് ചെയ്യും. ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു എമൗണ്ട് അതിൽ സെറ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അതിൽ വേറെ എക്സ്ട്രാ മാറ്റം വരുത്തണമെങ്കിൽ നിങ്ങൾക്ക് അതിൽ തന്നെ കസ്റ്റമായിട്ട് തന്നെ മാറ്റം വരുത്താം. അതിനുശേഷം തന്നെ നിങ്ങൾക്ക് ആ ഒരു കണ്ടില്ല, ആ ഒരു പേജിൽ തന്നെ നിങ്ങളുടെ എത്ര യൂണിറ്റ് ആ ഒരു ടി വിയിൽ നിന്ന് എത്ര യൂണിറ്റ് ചിലവായി, എത്ര എമൗണ്ട് ആയി എന്നൊക്കെ തന്നെ നിങ്ങൾക്ക് അതിലറിയാൻ പറ്റും. ഇപ്പം വീക്കിലി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, പിന്നെ ഹവർലി അതായത് ചെക്ക് ചെയ്യാം, പിന്നെ നിങ്ങൾക്ക് ഡെയിലി അങ്ങനെയാണെങ്കിൽ അങ്ങനെയും ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് ആ ഒരു എനർജി സേവിങ് മോഡ് ഓൺ ആക്കണമെങ്കിൽ ഓൺ ആക്കി വയ്ക്കാം. അതായത് കുറച്ചുകൂടെ സേവിങ് പവർ സേവിങ്ങിന് വേണ്ടിയിട്ടാണ് എനർജി സേവിങ് മോഡ് ഓൺ ആക്കുന്നത്.
പിന്നെ നിങ്ങൾക്ക് ആ ഒരു നോട്ടിഫിക്കേഷൻ ഇപ്പം ഡെയിലി ഇപ്പം ഇത്ര ഈ ഒരു ഡേറ്റ് തൊട്ട് ഈ ഒരു ഡേറ്റ് വരെ എത്ര കറണ്ട് ചിലവായി എന്നൊക്കെ ഇതിന് തന്നെ അതിൽ അറിയാൻ പറ്റുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ആ ഒരു നോട്ടിഫിക്കേഷൻ എപ്പോഴൊക്കെ വേണം, അതായത് ആ ഒരു ഇപ്പം എത്ര കറണ്ട് ചിലവായി എന്നൊക്കെ നിങ്ങൾക്ക് ആ ഒരു മന്ത്ലി ടാർഗറ്റൊക്കെ നിങ്ങൾക്ക് അതിൽ സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റും. നിങ്ങളുടെ ഈ ഒരു യൂണിറ്റ് ഒരു ടി വിയിൽ നിന്ന് കറണ്ട് ചിലവായാൽ മതി എന്നൊക്കെ തന്നെ നിങ്ങൾക്ക് അതിൽ സെറ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ കസ്റ്റമൈസ്ഡ് സേവിങ് വരുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര ടാർഗറ്റ്, അതായത് നിങ്ങളുടെ ഈ ഒരു ടി വിയിൽ നിന്നും ഏകദേശം ഒരു ഇപ്പം നൂറ് അല്ലെങ്കിൽ ഒരു പത്ത് യൂണിറ്റ് നിങ്ങൾക്ക് ടാർഗറ്റാണ് വയ്ക്കുന്നത്, അതിൽ കൂടുതൽ നിങ്ങൾ യൂസ് ചെയ്യുന്നില്ല എന്നെങ്കിൽ അതൊക്കെ തന്നെ നിങ്ങൾക്ക് ഒരു ടാർഗറ്റായിട്ട് പിന്നെ ആ ഒരു ടാർഗറ്റ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾ റിമൈൻഡായിട്ട് കാണിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഡെയിലി യൂസേജ് അതെല്ലാം തന്നെ നിങ്ങൾക്ക് ഡെയിലി യൂസേജ് ആ ഒരു നോട്ടിഫിക്കേഷനായിട്ട് വേണമെങ്കിൽ അങ്ങനെയും സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. അത് നിങ്ങൾക്ക് മൂന്ന് ടൈമായിട്ടുണ്ട്. അത് ഏതെങ്കിലും ഒരു ടൈം സെലക്ട് ചെയ്ത് യൂസ് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയാണ് മെയിനായിട്ട് നമ്മളുടെ ആ ഒരു സ്മാർട്ട് തിങ്സ് എന്നുള്ള ആപ്ലിക്കേഷൻ വഴി ടി വി ആയിട്ട് കൺട്രോൾ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അത് നിങ്ങൾക്ക് ഒരുപാട് നോർമലായിട്ടുള്ള ഫങ്ഷൻസും അല്ലാതെ തന്നെ ഒരുപാട് ഫങ്ഷൻസും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. പുതിയ വീഡിയോയുമായി കാണുന്നവർ എല്ലാവർക്കും നന്ദി, നമസ്കാരം.